Hi all, welcome back to PSC Aspirant with SCERT Unit 2 ആശയങ്ങളും ആദ്യകാല രാഷ്ട്രങ്ങളും.
ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ അവസാനം നമ്മൾ പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്ന് തന്നെയാണ് രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ തുടക്കം. ആദ്യകാല സമൂഹം പ്രാചീന ശിലായുഗത്തിൽ നിന്ന് പടിപടിയായി ഉയർന്ന് വേദകാലത്തിലേക്കും ഇരുമ്പ് യുഗത്തിലേക്കും കടന്നു. വേദകാല സമൂഹത്തിൽ പ്രധാനമായും നാല് ജാതി വ്യവസ്ഥയാണ് ഉണ്ടായിരുന്നത്, അഥവാ വർണ്ണങ്ങൾ, ചാതുർവർണ്യം. പുരോഹിതന്മാർ, ക്ഷത്രിയന്മാർ, വൈശ്യർ, ശൂദ്രർ. അഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനം അല്ലെങ്കിൽ ആറാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ സമൂഹം, ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്നത് സങ്കീർണമായ ജാതി വ്യവസ്ഥയുടെ അല്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങളുടെ ഒരു ഉന്നതിയിൽ നിൽക്കുന്ന സമയമായിരുന്നു. മൃഗബലി വർദ്ധിക്കുന്നു, സമൂഹത്തിൽ അനുഷ്ഠാനങ്ങൾ വർദ്ധിക്കുന്നു, പുരോഹിതന്മാരുടെ സ്ഥാനം എന്ന് പറയുന്ന ഏറ്റവും മുകളിലാകുന്നു, ശൂദ്രരുടെ അവസ്ഥ പരിതാപകരമാകുന്നു. സമൂഹം എന്ന് പറയുന്നത് ജാതീയമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നു, വിശ്വാസ രീതികളിൽ മാറ്റം വരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളേവരും കേട്ടിട്ടുള്ള ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും ഒക്കെ കടന്നുവരവ് ഉണ്ടാകുന്നത്. ഇന്ത്യക്കകത്തും പുറത്തുമായി പുതിയ വിശ്വാസ രീതികൾ ഉടലെടുക്കുന്നത് BCE 6-ാം നൂറ്റാണ്ടിലാണ്. ഈ ഒരു ഇതിവൃത്തത്തെ ആസ്പദമാക്കിയിട്ടാണ് രണ്ടാമത്തെ യൂണിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. നോക്കൂ, സിദ്ധാർത്ഥൻ രാജവീതിയിലൂടെ രഥത്തിൽ സഞ്ചരിക്കുമ്പോൾ തീർത്തും അവശനായ ഒരു വൃദ്ധനെ കണ്ടു. അല്പം കഴിഞ്ഞപ്പോൾ ഗുരുതരമായ രോഗം ബാധിച്ച് വിറയ്ക്കുന്ന ഒരു മനുഷ്യനെയും കാണുകയുണ്ടായി. അത് കഴിഞ്ഞപ്പോൾ വെള്ളത്തുണി പുതപ്പിച്ച് ചുടുകാട്ടിലേക്ക് വിലപിച്ചുകൊണ്ട് ആളുകൾ ചുമലിലേറ്റി കൊണ്ടുപോകുന്ന ഒരു ശവശരീരവും കണ്ടു. വേദനാജനകമായ ഈ കാഴ്ചകൾക്ക് ശേഷം അദ്ദേഹം തെരുവിൽ ഭിക്ഷയെടുക്കുന്ന ഒരു സന്യാസിയെ കാണുകയുണ്ടായി. ഭൗതിക സുഖങ്ങളൊന്നും ഇല്ലാതെ ശാന്തനായും സന്തോഷത്തോടെയും കാണപ്പെട്ട ഈ സന്യാസി സിദ്ധാർത്ഥനെ ആകർഷിച്ചു. ഇതാണ് അദ്ദേഹത്തെ ശാന്തിയും സമാധാനവും നേടാനുള്ള മാർഗം സന്യാസമാണെന്ന തീരുമാനത്തിലെത്തിച്ചത്. BCE 6-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന തത്വചിന്തകനായ ഗൗതമ ബുദ്ധന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സംഭവ കഥയാണിത്. രാജകുമാരനായി സമ്പന്നതയിലും സുഖലോലുപതയിലും ജീവിച്ചിട്ടും സന്തോഷം ലഭിക്കാതിരുന്ന സിദ്ധാർത്ഥന്റെ ജീവിതത്തിൽ വഴിത്തിരിവുകളുണ്ടാക്കിയ സംഭവമാണ് ഇതിൽ വിവരിക്കുന്നത്.
തൻ്റെ ചുറ്റുപാടുമുള്ള മനുഷ്യരുടെ ദുഃഖങ്ങളുടെ കാരണം അന്വേഷിച്ച് സന്യാസം സ്വീകരിച്ച സിദ്ധാർത്ഥൻ ജ്ഞാനോദയം നേടി പിൽക്കാലത്ത് ഗൗതമബുദ്ധൻ എന്ന് അറിയപ്പെട്ടു. അതായത് സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വ്യക്തി രാജകുമാരനായി സുഖലോലുപതയിലാണ് ജനിച്ചു വീണത്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ജീവിച്ചു. പക്ഷെ അദ്ദേഹത്തിനുള്ളിൽ എന്തൊക്കെയോ ദുഃഖങ്ങൾ ഉടലെടുത്തിരുന്നു. അദ്ദേഹം ഒരു ദിവസം പുറത്തേക്കിറങ്ങുന്ന സമയത്ത് അദ്ദേഹം കാണുന്ന നാല് സന്ദർഭങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. ഒന്ന്, ഒരു വൃദ്ധൻ. രണ്ട്, ഒരു രോഗി. മൂന്ന്, ഒരു ഡെഡ് ബോഡി, ശവശരീരം. നാല്, സന്യാസി. അദ്ദേഹം പിന്നീട് മനസ്സിലാക്കുന്നുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങളുടെ എല്ലാം കാരണം എന്ന്, ദുഃഖങ്ങളുടെ എല്ലാം കാരണം എന്ന് പറയുന്നത് നമ്മളുടെ അതിയായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. അദ്ദേഹം ഇവിടെ മനസ്സിലാക്കുന്നത് ഈ ഒരു സാഹചര്യങ്ങളിലൂടെയാണ് ഈ കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കുന്നത്. അദ്ദേഹം പിന്നീട് സന്യാസം സ്വീകരിക്കുന്നു. അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിക്കുന്നു.
BCE 6-ാം നൂറ്റാണ്ട് ലോകചരിത്രത്തിലെ ശ്രദ്ധേയമായ കാലഘട്ടമായിരുന്നു. ഇന്ത്യയിൽ വർദ്ധമാന മഹാവീരൻ ഗൗതമ ബുദ്ധൻ, ഇറാനിൽ സരതുഷ്ട്ര, ചൈനയിൽ കൺഫ്യൂഷ്യസ്, ഗ്രീസിൽ ഹെറാക്ലിറ്റസ് തുടങ്ങിയവർ പുതിയ ആശയങ്ങൾ പ്രചരിപ്പിച്ച കാലമായിരുന്നു ഇത്. ലോകത്തിലാകമാനം സാമ്പത്തിക രാഷ്ട്രീയ രംഗങ്ങളിലും മാറ്റങ്ങൾ പ്രത്യക്ഷപ്പെട്ട ഈ കാലഘട്ടത്തിൽ പുതിയ രാഷ്ട്ര സംവിധാനങ്ങളും നിലവിൽ വന്നു. അത്തരം മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ നാം ചർച്ച ചെയ്യുന്നത്. ഗംഗാതടത്തിലെ ആശയവിപ്ലവം. BCE 6-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ പുതിയ ആശയങ്ങൾ രൂപം കൊണ്ടത് പ്രധാനമായും ഗംഗാതടത്തിലായിരുന്നു. നവീനാശയങ്ങളുടെ വളർച്ചയിൽ ഗംഗാതടത്തിലെ ഭൗതിക സാഹചര്യങ്ങൾ പ്രധാന പങ്കുവഹിച്ചു. ഈ ഭൗതിക സാഹചര്യങ്ങളെ രൂപപ്പെടുത്തിയത് ചുവടെ പറയുന്ന ഘടകങ്ങളായിരുന്നു. ഇരുമ്പുപകരണങ്ങളുടെ വ്യാപക ഉപയോഗം, കാർഷികോൽപാദന വർധനവ്, കച്ചവടം, നഗരങ്ങൾ എന്നിവയുടെ വളർച്ച. BCE 6-ാം നൂറ്റാണ്ടോടെ കൃഷിയെയും കന്നുകാലികളെയും ആശ്രയിച്ചുള്ള ഒരു സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥ ഗംഗാതടത്തിൽ ഉയർന്നുവന്നു. ഇത് യാഗങ്ങൾക്കും മൃഗബലിക്കും പ്രാമുഖ്യം നൽകിയിരുന്ന വേദകാല ആചാരവുമായി പൊരുത്തപ്പെട്ടതായിരുന്നില്ല.
സപ്തസിന്ധു റീജിയൺ അഥവാ സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്ന സ്ഥലം നോർത്ത് വെസ്റ്റ് ഏരിയ, നമ്മുടെ ഇന്ത്യയുടെ പഞ്ചാബ് ഭാഗം, ആ ഭാഗം ഉൾപ്പെടുന്ന സ്ഥലത്ത് സിന്ധു നദീതട സംസ്കാരം നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിരുന്നു. ഒന്നാം നാഗരികത എന്ന് വിശേഷിപ്പിക്കുന്ന ഹരപ്പൻ നിവാസികളുടെ തകർച്ചയ്ക്കുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ അംഗീകരിക്കപ്പെട്ടതുമായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ആര്യന്മാരുടെ കടന്നുവരവാണ്. ആര്യന്മാരുടെ ആക്രമണത്തോടു കൂടിയാണ് ഹരപ്പൻ ജനത നാമാവശേഷമായി പോയത് എന്നാണ് പല ചരിത്രകാരന്മാരും വിശ്വസിക്കുന്നത്. ഈ ആര്യന്മാർ എന്ന് പറയുന്നത് സെൻട്രൽ ഏഷ്യയിൽ നിന്നും കടന്നു വന്നവരാണെന്നും അവരുടെ പ്രധാന തൊഴിൽ എന്ന് പറയുന്നത് കന്നുകാലി മേയ്ക്കലാണെന്നും നമുക്കറിയാം. അപ്പോൾ അവിടെയുള്ള കന്നുകാലികൾക്ക് ആവശ്യമായിട്ടുള്ള പുൽമേടുകൾ നഷ്ടപ്പെട്ടു തുടങ്ങിയതനുസരിച്ച് സിന്ധു നദീതടത്തിൽ നിന്നും ഈ ജനത എവിടേക്ക് മാറി താമസിക്കുന്നു, മൈഗ്രേറ്റ് ചെയ്യുന്നു? ഗംഗാതടത്തിലേക്ക് കുടിയേറി താമസമാക്കുന്നു. ഈ ഗംഗാതടം എന്ന് പറയുന്നത് വളരെ ഇരുമ്പയിര് നിക്ഷേപമുള്ളതും ഹിമാലയത്തിൻ്റെ താഴ്വാരങ്ങളിലുമുള്ള പ്രദേശമായതിനാൽ ഫലഭൂയിഷ്ഠമായിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ പ്രധാന തൊഴിൽ അല്ലെങ്കിൽ ഉപജീവന മാർഗം എന്ന് പറയുന്നത് കന്നുകാലി മേയ്ക്കലും അതുപോലെ തന്നെ കൃഷിയും ആയിരുന്നു. നോക്കൂ, യാഗങ്ങളുടെ ഭാഗമായി കന്നുകാലികളെ വ്യാപകമായി ബലി കൊടുക്കുന്നത് അവയെ ആശ്രയിച്ചുള്ള കൃഷിയെ പ്രതികൂലമായി ബാധിച്ചു. അപ്പോൾ യാഗങ്ങളും യജ്ഞങ്ങളും കൂടുതലാകുന്നു. ഇതിലൂടെയാണ് പുരോഹിതന്മാരുടെ സ്ഥാനം നാൾക്കുനാൾ വർദ്ധിച്ചു വന്നത്. ഇത്തരത്തിൽ ബലിയർപ്പിക്കുന്നത് കൊണ്ട് ഈ കന്നുകാലികൾ നഷ്ടമാവുകയും കന്നുകാലികളെ ആശ്രയിച്ചിട്ടുള്ള കൃഷി തകർച്ചയിലേക്ക് പോവുകയും ചെയ്യുന്നു. വേദകാല ആചാരങ്ങൾക്കെതിരെ ചിന്തിക്കാൻ ഇത് പ്രേരണയായി. വ്യാപാര പുരോഗതിയിലൂടെ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യം കൈവന്ന വൈശ്യർ അതിനിണങ്ങുന്ന തരത്തിലുള്ള ഉയർന്ന സാമൂഹിക സ്ഥാനം ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ വൈശ്യർ എന്ന് പറയുന്നത്, വൈശ്യരുടെ തൊഴിൽ എന്ന് പറയുന്നത് കൃഷിയായിരുന്നു. അവർ അതിൽ നിന്ന് മാറി കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. കച്ചവടം വഴി പുരോഗതി പ്രാപിച്ച അവർ അവർക്ക് സമൂഹത്തിലും സ്ഥാനം ഉയർന്നു വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഇക്കാലത്ത് വർണ്ണവ്യവസ്ഥയ്ക്ക് പുറത്തും ചില വിഭാഗങ്ങൾ ഉയർന്നു വന്നു. ഇവയിൽ പ്രധാനപ്പെട്ടവയായിരുന്നു ധനാഢ്യരായ ഗഹപതികൾ. ധനാഢ്യരായ ഗഹപതികൾ അഥവാ ഗഹപതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടവുമായി ബന്ധപ്പെട്ട വിഭാഗത്തെയാണ് എന്ത് പറയുന്നത്? ഗഹപതികൾ എന്ന് പറയുന്നത്.
കച്ചവടം തൊഴിലാക്കിയ ഇവർ ഭൂമി കൈവശം വച്ചിരുന്നു. ഇത്തരത്തിൽ സാമൂഹിക സ്ഥാനം നേടി. അവർ നാൾക്കുനാൾ എന്ത് ചെയ്യാണ്? അവരുടെ സാമൂഹിക സ്ഥാനം ഉയർത്തിക്കൊണ്ടുവരുവാൻ തുടങ്ങി. ഇത്തരത്തിൽ സാമൂഹികമായി ഉയർന്ന ശ്രേണിയിൽ നിന്നിരുന്ന ഇവർ മെച്ചപ്പെട്ട സാമൂഹിക സ്ഥാനം നേടി. ഈ സാമൂഹിക പശ്ചാത്തലത്തിലാണ് പുതിയ ആശയധാരകൾ ഉയർന്നു വന്നത്. ഇത്തരം ആശയധാരകളിൽ പ്രധാനപ്പെട്ടവയായിരുന്നു ജൈന, ബുദ്ധമത ദർശനങ്ങൾ. വൈശ്യർ, ഗഹപതികൾ തുടങ്ങിയവരുടെ പിന്തുണ ഈ ആശയങ്ങൾക്ക് ലഭിച്ചിരുന്നു. അതായത് ഗഹപതികൾ അല്ലെങ്കിൽ വൈശ്യർ എന്ന് പറയുന്ന വിഭാഗം അവർക്ക് സമൂഹത്തിൽ ഉയർന്ന സ്ഥാനം ആവശ്യമായിരുന്നു. ഇതോടുകൂടി ഈ സമയത്താണ് പുതിയ ആശയങ്ങൾ കടന്നു വരുന്നത്. അപ്പൊ ഈ ആശയങ്ങളുടെ ഫോളോവേഴ്സ് ആയിക്കൊണ്ട് അല്ലെങ്കിൽ ഇതിലൂടെ നമുക്ക് ഉയർന്നു വരാം എന്ന് ചിന്തിച്ചുകൊണ്ട് ആര് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്? ഗഹപതികൾ, വൈശ്യർ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. ജൈനമതം. വർദ്ധമാന മഹാവീരൻ ബീഹാറിലെ വൈശാലിക്ക് സമീപമുള്ള കുണ്ടല ഗ്രാമത്തിലാണ് ജനിച്ചത്. ജൈനമത വിശ്വാസപ്രകാരം 24-ാമത്തെ തീർത്ഥങ്കരനാണ് വർദ്ധമാന മഹാവീരൻ. 24-ാമത്തെ തീർത്ഥങ്കരനാണ് വർദ്ധമാന മഹാവീരൻ. ആരാണ് തീർത്ഥങ്കരന്മാർ? സന്യാസത്തിലൂടെ ജ്ഞാനം നേടിയവൻ എന്നർത്ഥമാണ് തീർത്ഥങ്കരൻ എന്ന വാക്കിന്റെ അർത്ഥം. ശ്രദ്ധിച്ചോളാ, സന്യാസത്തിലൂടെ ജ്ഞാനം നേടിയവൻ. ജൈനമത വിശ്വാസപ്രകാരം ടോട്ടൽ എത്ര തീർത്ഥങ്കരന്മാരുണ്ട്? 24. ഒന്നാമത്തെ തീർത്ഥങ്കരൻ ആണ് ഋഷഭദേവൻ. ആരാണ്? ഋഷഭദേവൻ. 23-ാമത്തെ തീർത്ഥങ്കരൻ പാർശ്വനാഥൻ. 29-ാമത്തെ തീർത്ഥങ്കരൻ പാർശ്വനാഥൻ ആയിരുന്നു. 24-ാമത്തെ തീർത്ഥങ്കരനാണ് ആര്? വർദ്ധമാന മഹാവീരൻ. പാർശ്വനാഥന്റെ ആശയങ്ങളോട് തന്റെ തത്വങ്ങൾ കൂട്ടിച്ചേർത്താണ് വർദ്ധമാന മഹാവീരൻ ജൈനമത ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. ക്ലിയർ? വർദ്ധമാന മഹാവീരന്റെ അല്ലെങ്കിൽ തീർത്ഥങ്കരന്റെ പ്രതിമയാണ് മധുരയിൽ നിന്നും ലഭിച്ച തീർത്ഥങ്കരന്റെ പ്രതിമയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് ജൈനമതത്തിലൂടെ വർദ്ധമാന മഹാവീരൻ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ എന്ന് നോക്കാം. എന്തൊക്കെയാണ്? ലോകത്തിലെ എല്ലാ വസ്തുക്കൾക്കും ജീവനുണ്ട്. ജീവനുള്ള ഒന്നിനെയും ഉപദ്രവിക്കരുത്. ജന്മവും പുനർജന്മവും നിശ്ചയിക്കപ്പെടുന്നത് കർമ്മത്തിന്റെ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലാണ്. അതിനു മുമ്പ് നമ്മൾ നോക്കാൻ വിട്ടിട്ടുണ്ട്. വർദ്ധമാന മഹാവീരൻ എവിടെ ജനിച്ചു? വൈശാലിയിൽ ജനനം. മഹാവീരൻ എന്നും ജിനൻ എന്നും അറിയപ്പെട്ടു. അതുപോലെ തന്നെ പാവ, പട്നയ്ക്ക് സമീപം എന്ന പാവയിൽ വെച്ചാണ് അദ്ദേഹം നിർവാണം പ്രാപിക്കുന്നത്. മരണപ്പെടുന്നത് എവിടെ വെച്ചാണ്?
നിർവാണ എവിടെ വെച്ചാണ്? പാവ, പട്നയ്ക്ക് സമീപം, പാറ്റ്നയ്ക്ക് സമീപമാണ് അദ്ദേഹം നിർവാണം പ്രാപിക്കുന്നത്. വൈശാലിയിൽ ജനിക്കുന്നു, പാറ്റ്നയിലെ പാവയിൽ നിർവാണം പ്രാപിക്കുന്നു. അദ്ദേഹം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് ജിനൻ എന്നും അറിയപ്പെട്ടു. ഓക്കെ. വേദങ്ങളുടെ ആധികാരികതയെ തള്ളിപ്പറഞ്ഞ മഹാവീരൻ മോക്ഷപ്രാപ്തിക്കായി മൂന്ന് തത്വങ്ങൾ മുന്നോട്ട് വെച്ചു. മോക്ഷപ്രാപ്തിക്കായി മൂന്ന് തത്വങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിവയായിരുന്നു അവ. ഇത് ഏതു പേരിൽ അറിയപ്പെട്ടു? ത്രിരത്നങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പൊ ത്രിരത്നങ്ങൾ ഏത് വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്? ത്രിരത്നങ്ങൾ ജൈനമതവുമായി ബന്ധപ്പെട്ടതാണ്. ജൈനമതം മുന്നോട്ട് വെച്ചത് ആരായിരുന്നു? ജൈനമത ആശയങ്ങളെ പ്രോത്സാഹിപ്പിച്ചത് ആരായിരുന്നു? വർദ്ധമാന മഹാവീരൻ. എന്താണ് ത്രിരത്നങ്ങൾ? എന്താണ് ത്രിരത്നങ്ങൾ? ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി. ഓക്കെ. പ്രാകൃത ഭാഷകളിലാണ് മഹാവീരൻ തന്റെ ആശയങ്ങൾ ജനങ്ങളുമായി പങ്കുവച്ചത്. ജൈനമതപ്രകാരം സന്യാസിമാരും സന്യാസിനികളും 5 വ്രതങ്ങൾ അനുഷ്ഠിക്കണമായിരുന്നു. എന്താണ്? ഒന്നിനെയും കൊല്ലരുത്, ഒന്നിനെയും കൊല്ലരുത്, ഒന്നും മോഷ്ടിക്കരുത്, കള്ളം പറയരുത്, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, സ്വത്ത് കൈവശം വയ്ക്കാതിരിക്കുക എന്നിവയായിരുന്നു അവ. അതായത് ഈ ജൈനമത വിശ്വാസികൾ അല്ലെങ്കിൽ സന്യാസിമാർ അല്ലെങ്കിൽ സന്യാസിനികൾ 5 കാര്യങ്ങൾ അവർ കൃത്യമായി അനുഷ്ഠിക്കണമായിരുന്നു. ഒന്നെന്താണ്? ഒന്നിനെയും കൊല്ലാൻ പാടില്ല. അവിടെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് എന്ത്? ലോകത്തിലെ എല്ലാ വസ്തുക്കൾക്കും ജീവനുണ്ട്, ഒന്നിനെയും ഉപദ്രവിക്കരുത്. അപ്പൊ ഇവര് വിശ്വാസപ്രകാരം ഒന്നിനെയും കൊല്ലാൻ പാടില്ല, മോഷ്ടിക്കരുത്, കള്ളം പറയരുത്, ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം, സ്വത്ത് കൈവശം വെക്കാൻ പാടില്ല. അവ പിൽക്കാലത്ത് ജൈനമതത്തിൽ പിന്നീട് ജൈനമതം രണ്ടായി തിരിയുന്നുണ്ട്. ഏതാണ്? അദ്ദേഹത്തിന്റെ നിർവാണയ്ക്ക് ശേഷം, മരണത്തിന് ശേഷം ജൈനമതം രണ്ടായി തിരിയുന്നു. ശ്വേതംബരന്മാർ, ദിഗംബരന്മാർ എന്നീ രണ്ട് വിഭാഗങ്ങൾ രൂപപ്പെട്ടു. അതായത് ശ്വേതംബരന്മാർ എന്ന് പറഞ്ഞാൽ ആകാശം അല്ലെങ്കിൽ ആകാശത്തിന്റെ നിറം വസ്ത്രമാക്കിയവർ. ദിഗംബരന്മാർ എന്ന് പറഞ്ഞാൽ വസ്ത്രം ഇല്ല, വേണ്ട എന്നുള്ള വിശ്വാസികളായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. ജൈനമതം ഊന്നൽ നൽകിയ അഹിംസ എന്ന തത്വം ഇന്ത്യൻ തത്വചിന്തയെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ ജൈനമതം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രഥമമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? അഹിംസ. കേരളവും ജൈനമതവും ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രചരിച്ച ജൈനമതം കേരളത്തിലും പ്രചാരത്തിലുണ്ടായിരുന്നു. വയനാട് കേരളത്തിലെ പ്രധാനപ്പെട്ട ജൈനമത കേന്ദ്രമായിരുന്നു. ജൈനമത ശേഷിപ്പുകളായ ക്ഷേത്രങ്ങൾ ഇപ്പോഴും എവിടെയുണ്ട്? വയനാട്ടിലുണ്ട് എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു ചിത്രം ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ദുഃഖങ്ങളുടെ കാരണം തേടിയ ഗൗതമ ബുദ്ധൻ. ദിക്ക നികായയിൽ ശ്രീബുദ്ധന്റെ ദൈർഘ്യമേറിയ പ്രഭാഷണങ്ങളിൽ 31-ാമത്തെ സൂക്തത്തിൽ ബുദ്ധമതത്തിൽ പുതുതായി ചേർന്ന യുവാവിനോട് ശ്രീബുദ്ധൻ പറയുന്നത് ഇപ്രകാരമാണ്. കുടുംബജീവിതത്തിൽ പുരുഷനും സ്ത്രീയും പരസ്പരം ആദരവോടെ ജീവിക്കേണ്ടതും രണ്ടുപേരും തങ്ങളുടേതായ ചുമതലകൾ കൃത്യമായി നിർവഹിക്കേണ്ടതുമുണ്ട്. ഇതുകൂടാതെ തൊഴിലുടമകൾ തങ്ങളുടെ സേവകരോടും തൊഴിലാളികളോടും മര്യാദയോടെ പെരുമാറണം. അവരുടെ ശാരീരിക ക്ഷമതയിലും കൂടുതൽ ഭാരമുള്ള ജോലികൾ അവരെക്കൊണ്ട് ചെയ്യിക്കരുത്. അവർക്ക് ആവശ്യമായ ആഹാരവും ന്യായമായ കൂലിയും നൽകണം. ശാരീരിക മാനസിക അവശതകളിൽ അവരെ സംരക്ഷിക്കണം. തൊഴിലാളികളാവട്ടെ അവരുടെ ന്യായമായ വേതനത്തിൽ തൃപ്തരായി നന്നായി ജോലി ചെയ്യണം. തങ്ങളുടെ തൊഴിലുടമയുടെ അന്തസ്സ് നിലനിർത്തണം. ബുദ്ധന്റെ ഉപദേശങ്ങളും തത്വങ്ങളും വളരെ ലളിതവും പ്രായോഗികവുമായിരുന്നു. വേദങ്ങളെയും യാഗങ്ങളെയും ജാതി വ്യവസ്ഥയെയും അദ്ദേഹം നിരാകരിച്ചു. വേദങ്ങളെയും യാഗങ്ങളെയും ജാതി വ്യവസ്ഥയെയും അദ്ദേഹം നിരാകരിച്ചു. ഗംഗാതടത്തിലെ പുതിയ സാഹചര്യങ്ങൾക്ക് ഇണങ്ങുന്നതായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച അഹിംസ എന്ന ആശയം. നോക്കൂ, അഹിംസ എന്ന ആശയം ജൈനമതത്തിൻ്റെയും ആശയം തന്നെയാണ്. കാർഷിക വൃത്തിയിൽ കൃഷിക്കായി നിലമൊരുക്കാനും കച്ചവട വസ്തുക്കൾ കൊണ്ടുപോകാനും കന്നുകാലികൾ ആവശ്യമായിരുന്നു. എന്നാൽ യാഗങ്ങളിൽ കന്നുകാലികളെ വ്യാപകമായി ബലി നൽകിയത് കൃഷിയെയും ചരക്കുനീക്കത്തെയും പ്രതികൂലമായി ബാധിച്ചു. യാഗങ്ങൾക്കെതിരായ അദ്ദേഹത്തിന്റെ നിലപാട് കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടവരെ ആകർഷിച്ചു. സാധാരണക്കാരന്റെ ഭാഷയായിരുന്ന പാലിയിൽ ആണ് ബുദ്ധൻ തന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. ഇവിടെ അഹിംസയാണ് ജൈനമതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും പ്രധാന ആശയം അല്ലെങ്കിൽ പ്രധാന തത്വം. ജൈനമതം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ച ഭാഷ പ്രാകൃത ഭാഷയായിരുന്നു. ബുദ്ധമതത്തിൽ അത് പാലി ഭാഷയായിരുന്നു. നിന്നും ലഭിച്ച ബുദ്ധപ്രതിമ മധുരയിൽ നിന്ന് നമുക്ക് തീർത്ഥങ്കരന്റെ പ്രതിമയും ലഭിച്ചിട്ടുണ്ട്. CE 1-ാം നൂറ്റാണ്ടിലാണ് ഈ പ്രതിമ കണ്ടെടുക്കപ്പെടുന്നത്. ഗൗതമ ബുദ്ധനുമായി ബന്ധപ്പെട്ട ജീവചരിത്രത്തിന്റെ പോയിന്റ്സുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിദ്ധാർത്ഥൻ എന്നാണ് യഥാർത്ഥ പേര്. നേപ്പാളിലെ കപിലവസ്തുവിലുള്ള ലുംബിനിയിൽ ജനിച്ചു. കുണ്ടല ഗ്രാമത്തിൽ ജനിച്ചത് വർദ്ധമാന മഹാവീരൻ. ലുംബിനിയിൽ ജനിച്ചത് ഗൗതമ ബുദ്ധൻ. ബീഹാറിലെ ബുദ്ധഗയയിൽ വെച്ച് ബോധോദയം നേടി. ജ്ഞാനോദയം നേടിയത് ബോധ്ഗയ എന്ന വൃക്ഷത്തണലിൽ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ബോധോദയം ലഭിക്കുന്നത്. സാരാനാഥിൽ വെച്ച് ആദ്യ പ്രഭാഷണം നടത്തി. കുശിനാര അല്ലെങ്കിൽ കുശിനഗരയിൽ വെച്ച് നിർവാണം പ്രാപിച്ചു. പാട്നയിലെ പാവയിലാണ് വർദ്ധമാന മഹാവീരൻ നിർവാണം പ്രാപിക്കുന്നത്. ഗൗതമ ബുദ്ധൻ കുശിനഗരയിൽ വെച്ചാണ് നിർവാണം പ്രാപിക്കുന്നത്.
ബുദ്ധന്റെ തത്വങ്ങൾ എന്തൊക്കെയാണ്? ജീവിതം ദുഃഖമയമാണ്, ആശയാണ് ദുഃഖത്തിനുള്ള കാരണം, ആശയെ നശിപ്പിച്ചാൽ ദുഃഖം ഇല്ലാതാകും, ഇതിന് അഷ്ടാംഗമാർഗം അനുഷ്ഠിക്കണം. എന്താണ് അഷ്ടാംഗമാർഗം? ശരിയായ വീക്ഷണം, ശരിയായ ചിന്ത, ശരിയായ വാക്ക്, ശരിയായ പ്രവൃത്തി, ശരിയായ ജീവിതം, ശരിയായ പരിശ്രമം, ശരിയായ സ്മരണ, ശരിയായ ധ്യാനം. ഇനി അദ്ദേഹം മറ്റൊരു ആശയത്തെ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്, മധ്യമാർഗം. ഒരു വ്യക്തി കഠിനമായ സന്യാസം സ്വീകരിക്കുന്നതിനെ ബുദ്ധൻ വിലക്കുന്നു. അതുപോലെ ആർഭാട ജീവിതം നയിക്കുന്നതിനെയും ബുദ്ധൻ നിരാകരിക്കുന്നു. രണ്ടിനും ഇടയിലുള്ള മധ്യമാർഗത്തെയാണ് ബുദ്ധൻ നിർദ്ദേശിക്കുന്നത്. ഇനി എന്താണ് സ്തൂപങ്ങൾ?
ബുദ്ധന്റെ ഭൗതിക അവശിഷ്ടങ്ങളോ ബുദ്ധൻ ഉപയോഗിച്ച വസ്തുക്കളോ അടക്കം ചെയ്ത സ്ഥലങ്ങളിൽ നിർമ്മിക്കുന്ന കെട്ടിടങ്ങളാണ് സ്തൂപങ്ങൾ. അർദ്ധവൃത്താകൃതിയിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. കൊത്തുപണികളാൽ സമ്പന്നമാണ് സ്തൂപങ്ങൾ. സാഞ്ചി, സാരാനാഥ് എന്നിവിടങ്ങളിലെ സ്തൂപങ്ങൾ പ്രസിദ്ധമാണ്. എവിടേക്കാണ്? സാഞ്ചി, സാരാനാഥ്. ബുദ്ധമത പ്രചാരണത്തിനായി സന്യാസിമാരുടെ സംഘങ്ങൾ രൂപീകരിച്ചിരുന്നു. ജാതി, ലിംഗ പരിഗണനകളൊന്നും കൂടാതെ എല്ലാവരെയും സംഘത്തിൽ ഉൾപ്പെടുത്തി. സംഘത്തിലെ സ്ത്രീകൾ ഭിക്ഷുണികൾ എന്നും പുരുഷന്മാർ ഭിക്ഷുക്കൾ എന്നും അറിയപ്പെടുന്നു. ചർച്ചകളിലൂടെയും ഭൂരിപക്ഷ അഭിപ്രായത്തിലൂടെയും ആയിരുന്നു സംഘങ്ങളിൽ തീരുമാനം കൈക്കൊണ്ടിരുന്നത്. അപ്പോൾ ബുദ്ധമത പ്രചാരണത്തിനായി നടന്നിരുന്ന സന്യാസിമാരുടെ സംഘങ്ങളുണ്ടായിരുന്നു. അവരുടെ ആ കൂട്ടത്തെയാണ് സംഘങ്ങൾ എന്ന് പറയുന്നത്. ഇവിടുത്തെ സന്യാസിനികളെ ഭിക്ഷുണികൾ എന്നും സന്യാസിമാർ അഥവാ പുരുഷന്മാരെ ഭിക്ഷുക്കൾ എന്നും അറിയപ്പെടുന്നു. ചർച്ചകളിലൂടെയാണ് ഇവർ തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നത്. നദികൾ ഒഴുകി സമുദ്രത്തിൽ എത്തുന്നതോടെ ഒന്നാവുകയും അവയുടെ പേരുകൾ നഷ്ടമാവുകയും ചെയ്യുന്നത് പോലെ ഒരാൾ ബുദ്ധസന്യാസി സംഘത്തിൽ അംഗമാകുന്നതോടെ അയാളുടെ ജാതിയും പദവിയും കുടുംബവും മറക്കുന്നു എന്നാണ് സന്യാസി സംഘത്തെ പറ്റി ബുദ്ധൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഒരു കാർഡ്സ് ഉണ്ട്. ഇത് ബുദ്ധൻ എന്തിനെ കുറിച്ച് പറഞ്ഞു എന്ന് ചോദിച്ചാൽ നമുക്ക് എന്തിനെ പറ്റിയെന്ന് പറയാം? സന്യാസി സംഘത്തെ പറ്റിയാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പിൽക്കാലത്ത് ബുദ്ധമതം രണ്ടായി പിരിയുന്നു. മഹായാനം, ഹീനയാനം എന്നിങ്ങനെ രണ്ടായി പിരിയുന്നു. മഹായാനക്കാർ ബുദ്ധനെ ദൈവമായി ആരാധിച്ചു. ബുദ്ധമതം ഇന്ത്യയുടെ സംസ്കാരത്തിന് നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ബുദ്ധമത സംഘത്തിന്റെ പ്രവർത്തന രീതി സമൂഹത്തിൽ ജനാധിപത്യ ബോധവും മൂല്യബോധവും വളർത്തുന്നതിന് സഹായകമായി. നമ്മൾ സാഞ്ചി സ്തൂപം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിവിടെ മധ്യപ്രദേശിലാണ് ഉള്ളത്. ഉത്തർപ്രദേശിലെ സാരാനാഥ് സ്തൂപം.
മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ രണ്ട് സ്തൂപങ്ങളാണിവ. മധ്യപ്രദേശിലെ സാഞ്ചി സ്തൂപവും ഉത്തർപ്രദേശിലെ സാരനാഥ് സ്തൂപവും. നമ്മുടെ ദേശീയ ചിഹ്നം, അതുപോലെ തന്നെ ദേശീയ മുദ്ര ഇവയൊക്കെ തന്നെയും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇവിടെ നിന്നാണ് നമുക്കതിൻ്റെ ഒരു ആശയം കിട്ടുന്നത് എന്ന് പറയാം. അത് ലഭിച്ചിട്ടുള്ള സാരനാഥിൽ നിന്നാണ്. ഇതൊക്കെ മൗര്യ രാജവംശങ്ങളുടെ കാലഘട്ടത്തിലാണ് ഇവയൊക്കെയും, അശോകൻ്റെ കാലഘട്ടത്തിലാണ് ഇവയൊക്കെയും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. പ്രാചീന ലോകം ഇന്ത്യയെ തിരിച്ചറിയുന്നത് ബുദ്ധമതത്തിലൂടെയാണ്. China, Japan, Burma, Tibet, Afghanistan, തെക്ക് കിഴക്കൻ ഏഷ്യ, ശ്രീലങ്ക തുടങ്ങിയ പ്രദേശങ്ങളിൽ ബുദ്ധമതം പ്രചരിച്ചിരുന്നു. ബുദ്ധമത വിശ്വാസങ്ങൾ കേരളത്തിലും പ്രചാരത്തിലുണ്ടായിരുന്നു. പുരാതന തമിഴ് കൃതിയായ മണിമേഖലയിലെ നായികയായ മണിമേഖല ബുദ്ധമതം സ്വീകരിക്കുന്നതായാണ് പറയുന്നത്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ബുദ്ധമത പ്രതിമകളും മറ്റു ചില ശേഷിപ്പുകളും ലഭിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ചില വാക്കുകളും സ്ഥലനാമങ്ങളും ബുദ്ധമത സ്വാധീനത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് ബുദ്ധമതവും ജൈനമതവുമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ വ്യത്യസ്ത ആശയധാരകൾ ഉയർന്നു വന്നതാണ് പ്രാചീനകാലം മുതലുള്ള ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ പ്രധാന പ്രത്യേകത. BCE 6-ാം നൂറ്റാണ്ടിൽ നിരവധി ആശയധാരകൾ രൂപപ്പെട്ടു. അവയിൽ ഒന്നായിരുന്നു ഭൗതികവാദം. അജിത കേശകമ്പളിൽ ആയിരുന്നു ഈ ചിന്താധാരയുടെ പ്രചാരകൻ. അജിത കേശകമ്പളിൻ. അദ്ദേഹം ബുദ്ധൻ്റെ സമകാലീനനായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ ഒരേ സമയത്ത് ജീവിച്ചിരുന്ന ആളായിരുന്നു. എല്ലാ അനുഷ്ഠാനങ്ങളും അർത്ഥശൂന്യമാണെന്നും ഇഹലോകം പരലോകം എന്നിവയില്ലെന്നും ഇവർ അഭിപ്രായപ്പെട്ടു. ഭൗതികവാദികൾ ഇങ്ങനെ പറഞ്ഞു: മനുഷ്യർ നാല് ഘടകങ്ങളാൽ നിർമ്മിതമാണ്. അവർ മരിക്കുമ്പോൾ അവരിലെ ഖരാംശം ഭൂമിയിൽ ലയിക്കുന്നു, ദ്രവാംശം വെള്ളത്തിലും, ചൂട് തീയിലും, ശ്വാസം വായുവിലും, ഇന്ദ്രിയങ്ങൾ ശൂന്യാന്തരീക്ഷത്തിലും ലയിക്കുന്നു. അവർ ഇങ്ങനൊരു ഇഹലോകം അല്ലെങ്കിൽ പരലോകം എന്നതിൽ വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും ഭാഗങ്ങളാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് ആദ്യകാല രാഷ്ട്രങ്ങളെക്കുറിച്ചാണ്, മഹാജനപദങ്ങളെക്കുറിച്ചാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു ക്ലാസ്സായി മാറും. Anyway,
Thank you for watching. Stay tuned.